Mannarkkad Attappadi റോഡിൽ തെങ്കര ചിറപ്പാടത്തെ കുഴികൾ താൽക്കാലികമായി അടച്ചു. അതേസമയം മരം മുറിക്കാനുള്ള നടപടികളും വൈദ്യുതി ലൈൻ മാറ്റാനുള്ള നടപടികളും എവിടെയും എത്തിയിട്ടില്ല. നാട്ടുകാരുടെ യാത്രാ ദുരിതം തുടരും.
Mannarkkad അട്ടപ്പാടി റോഡിൽ ആദ്യഘട്ട നവീകരണം നടക്കുന്ന ചിറപ്പാടം ഭാഗം ചെളിക്കുഴിയായി യാത്ര അസാധ്യമായിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധവും മാധ്യമങ്ങളുടെ നിരന്തര വാർത്തയും എം എൽ എയുടെ ഇടപെടലുമായതോടെ കരാറുകാരൻ കുഴികളിൽ ജി എസ് പി ഇട്ട് നികത്തി താൽക്കാലികമായി വാഹനമോടുന്ന വിധമാക്കി. ഇത് എത്ര ദിവസം നിൽക്കുമെന്ന് കണ്ടറിയണം. എങ്കിലും വലിയ പാതാളക്കുഴികൾക്ക് താൽക്കാലിക ശമനമായി. ഇതിനിടെ ആനമൂളി പഴയ ചെരുപ്പ് കമ്പനിക്ക് സമീപം വലിയ കുഴി രൂപപ്പെടുകയും ചെയ്തു. ചിറപ്പാടം മുതൽ ആനമൂളി വരെയുള്ള ഭാഗത്തെ ടാറിംഗ് നടത്താൻ തടസ്സങ്ങൾ ഏറെയാണ്. കൽവർട്ടുകളുടെ പണി ഇതുവരെ പൂർത്തിയായിട്ടില്ല. ആറാം കിലോമീറ്റർ മുതൽ എട്ടാം കിലോമീറ്റർ വരെ അലൈൻമെന്റിൽ മാറ്റം വന്നു. ഈ അലൈൻമെന്റ് അനുസരിച്ച് പണി പൂർത്തിയാക്കണമെങ്കിൽ മരങ്ങൾ മുറിക്കണം. പലതവണ ലേലം വെച്ചെങ്കിലും ആരും എടുക്കാൻ തയ്യാറായിട്ടില്ല. അതേസമയം ആനമൂളിയിലെ കൽവർട്ട് നിർമ്മാണത്തിന് തടസ്സമായിരുന്ന വലിയ മരം മുറിച്ചു മാറ്റിയിട്ടുണ്ട്. മരങ്ങൾ മുറിക്കുമ്പോഴേ വൈദ്യുതി ലൈൻ മാറ്റാൻ കഴിയൂ. മരം മുറിക്കുന്ന മുറയ്ക്ക് ലൈൻ മാറ്റുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചതായി കെ ആർ എഫ് ബി അധികൃതർ അറിയിച്ചു. അട്ടപ്പാടിയിലേക്കുള്ള മുപ്പത്തിമൂന്ന് കെ വി ലൈനാണ് മാറ്റാനുള്ളത്. അതേസമയം വെള്ളിയാഴ്ച കെ ആർ എഫ് ബി സംഘം റോഡ് സന്ദർശിച്ച് കരാറുകാരനുമായി യോഗം ചേർന്നിട്ടുണ്ട്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.